ഫാമിലിയിലേക്ക് സ്വാഗതം. ലോകാരോഗ്യ സംഘടന അഡോളസന്റ് പീരീഡിനെ, കൗമാരപ്രായത്തെ 10 മുതൽ 19 വരെയുള്ള കാലഘട്ടമായിട്ടാണ് വേർതിരിച്ചിരിക്കുന്നത്. കുട്ടികൾ കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടം മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സ്ട്രെസ്ഫുള്ളാണ്. എങ്ങനെ ഈ ഒരു കാലഘട്ടത്തെ കൈകാര്യം ചെയ്യണം, എങ്ങനെ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ഒരുപാട് മാതാപിതാക്കൾക്ക് കൺഫ്യൂഷനുള്ള കാര്യമാണ്. പലരും സ്റ്റക്കാവുന്ന ഒരു ടൈം കൂടെയാണ്. നമുക്കറിയാം, കുട്ടികൾക്ക് ഈ സമയത്ത് പെട്ടെന്നുള്ള ശാരീരികവും മാനസികവും ബൗദ്ധികവും അതുപോലെ സാമൂഹികവുമായിട്ടുള്ള ഒരു സൈക്കോ സോഷ്യലായിട്ടുള്ള ചേഞ്ചസുകളുമെല്ലാം സംഭവിക്കുന്ന ഒരു സമയമാണ്. ഈ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളോട് പ്രതികരിക്കുന്നത് ഓരോ കുട്ടിയും ഓരോ തരത്തിലായിരിക്കും. ചിലർക്ക് ഈ മാറ്റങ്ങളെ സ്വാഭാവികമായിട്ട് ഉൾക്കൊള്ളുവാനായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ആ സമയത്ത് അവരൊരുപാട് അവരുടെ ശരീരവും വികാരങ്ങളും അതുപോലെ സമൂഹത്തിൽ നിന്ന് അവരോടുള്ള പെരുമാറ്റങ്ങളും മാറ്റങ്ങളും ഒന്നും ഉൾക്കൊള്ളാൻ കഴിയാതെ വലിയ സ്ട്രെസ്സിലേക്കും ആങ്സൈറ്റിയിലേക്കും അതുപോലെ മൂഡ് സ്വിങ്സിലേക്കൊക്കെ പോകുന്ന കുട്ടികളെ കാണാം. ഈ ചേഞ്ചസിനെ കുറിച്ച് എന്തൊക്കെ ചേഞ്ചാണ് അവർക്ക് വരുന്നത് എന്നുള്ളത് മുൻകൂട്ടി അവരെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എപ്പോഴും ഈ ചേഞ്ചുകളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ വെല്ലുവിളികളെ നേരിടാനായിട്ട് അവരെ വളരെയധികം സഹായിക്കും. നമുക്കറിയാം, പെൺകുട്ടികൾക്ക് ആ ഒരു പ്രായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ മെനിസ്ട്രേഷൻ, അവരുടെ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും അവരുടെ ലൈംഗിക അവയവങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, മെച്ചുറേഷൻ, അതുപോലെ ബോഡി ഷേപ്പിൽ വരുന്ന മാറ്റങ്ങൾ, ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് അതുപോലെ രണ്ട് ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ശരീരത്തിലുണ്ടാകുന്ന രോമ വളർച്ച, ആൺകുട്ടികളാണെങ്കിൽ അവർക്ക് കൂടുതൽ ഈ സ്വെറ്റ് ഗ്ലാൻസ്, അവരുടെ വിയർപ്പ് ഗ്രന്ഥികളുടെ പ്രവർത്തനം കൂടുന്നത്, ശരീരത്തിൻ്റെ ഗന്ധം മാറുന്നത് എന്ന് തുടങ്ങി പലവിധ കാര്യങ്ങൾ അവർക്ക് അതിനെക്കുറിച്ച് വേണ്ട വിധം ഉള്ള ഒരു അറിവോട് കൂടിയല്ല ഈ ചേഞ്ചസിലേക്ക് അവർ കയറുന്നതെങ്കിൽ പലർക്കും അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പെൺകുട്ടികൾ കുറെയെങ്കിലും അത് എക്സ്പ്രസ് ചെയ്തേക്കാം. പക്ഷേ ആൺകുട്ടികൾ പലപ്പോഴും അവരുടെ കൺഫ്യൂഷനുകളും അവരുടെ സംശയങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളൊന്നും പുറത്തു പറയണം എന്ന് നിർബന്ധമില്ല.
ശരിയായ അറിവുകൾ കിട്ടാതെ വരുമ്പോൾ മാതാപിതാക്കളോ മറ്റുള്ളവരോ ശരിയായ രീതിയിലുള്ള അറിവുകൾ അവർക്ക് പകർന്നു കൊടുക്കാതെ വരുമ്പോൾ ഇൻ്റർനെറ്റിൻ്റെയും അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളുടെയും കൂട്ടുകാരുടെയും ഒക്കെ സഹായങ്ങൾ അവർ തേടും ശരിയായ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതിൽ നിന്ന് പലപ്പോഴും തെറ്റായ അറിവുകളും തെറ്റായ വഴികളിലേക്കുള്ള ഗൈഡൻസും അവർക്ക് സംഭവിച്ചെന്ന് വരാം. അൺഹെൽത്തി ആയിട്ടുള്ള രീതികളിലേക്ക് അവർ നയിക്കപ്പെട്ടെന്ന് വരാം. അതുകൊണ്ട് തന്നെ കൗമാരത്തിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ കുഞ്ഞുങ്ങളോട് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സ്വാഭാവികമാണെന്നും ഇതിലേക്കാണ് അവർ കയറാൻ പോകുന്നതെന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് അവർക്ക് ഉണ്ടാകാൻ പോകുന്നതെന്നും വ്യക്തമായി അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ച് ശാരീരികമായി വരുന്ന മാറ്റങ്ങൾ. ഇവിടെ പലപ്പോഴും മാതാപിതാക്കൾക്കുണ്ടാകാറുള്ളൊരു സംശയമാണ്, അല്ലെങ്കിൽ ചിലരുടെയെങ്കിലും ധാരണയാണ്, പെൺകുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് അമ്മമാരും ആൺകുട്ടികളോട് എപ്പോഴും കാര്യങ്ങൾ സംസാരിക്കേണ്ടത് അച്ഛന്മാരുമാണ് എന്നുള്ളത്. ഇതിൽ പ്രത്യേകിച്ച് ഒരു വാസ്തവമൊന്നുമില്ല, അടിസ്ഥാനമൊന്നുമില്ല. ഇതിനകത്തൊരു ജെൻഡർ ബയാസ് സൂക്ഷിക്കേണ്ട ആവശ്യവുമില്ല. പെൺകുട്ടികളോടും ആൺകുട്ടികളോടും ഏത് പേരൻറ്റിന് വേണമെങ്കിലും സംസാരിക്കാം. അവരുടെ ഒരു കംഫർട്ട് നോക്കണമെന്ന് മാത്രം. parents ആൺകുട്ടികൾ അമ്മമാരുടെ അടുത്ത് കംഫർട്ടബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും അമ്മമാർക്ക് അവർക്ക് വരാവുന്ന ചേഞ്ചസിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം. അതുപോലെ പെൺകുട്ടികൾക്ക് വരാൻ പോകുന്ന അവരുടെ കൗമാര പ്രായത്തിലെ ചേഞ്ചസിനെ കുറിച്ച്, മച്യൂരിറ്റിയെക്കുറിച്ച്, മെൻസ്ട്രേഷനെ കുറിച്ചൊക്കെ അപ്പന്മാർക്കും സംസാരിക്കാം. അതിൽ യാതൊരു തെറ്റും ഇല്ല. കുട്ടികൾ കംഫർട്ടബിൾ ആണെങ്കിൽ it's okay. ഇനി ചില കുട്ടികൾക്ക് നമുക്കറിയാം അവർക്ക് നേരത്തെ അവർ മച്യൂർഡാകും. അവരുടെ കൂട്ടത്തിലുള്ള ഉള്ളവരാരും മച്യൂർഡായിട്ടില്ല, പക്ഷേ പ്രായത്തിൽ ഇവർ ചെറുതാണെങ്കിലും ഇവർക്ക് നേരത്തെ മച്യൂർഡായി. അങ്ങനെയുള്ള കുട്ടികളും അതുപോലെ താമസിച്ച് മച്യൂർഡാവുന്ന കുട്ടികളും ഇവരും പല രീതിയിലുള്ള മാനസിക വൈകാരിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ മച്യൂർഡാകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂട്ടുകാരും ഈ അവസ്ഥകളിലൂടെ കടന്നു പോകാത്തത് കൊണ്ടും ഇനി ഇവർക്കിതിനെക്കുറിച്ച് യാതൊരു അറിവും ഇല്ല എങ്കിൽ പെട്ടെന്ന് ഭയപ്പെടുകയും പേടിക്കുകയും വിഷമിക്കുകയും ഈ വരുന്ന ശാരീരിക മാറ്റങ്ങളെ ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് പറ്റാതെ വരികയും ചെയ്യാം. ചില കുട്ടികളുടെയെങ്കിലും കാര്യത്തിൽ നമുക്ക് കാണാം അവർക്ക് ശാരീരികമായിട്ട് അവർ മച്യൂർഡാകുന്നു, അവർക്ക് ആ ഹോർമോണൽ ചേഞ്ചസ് എല്ലാം ഉണ്ട്, അവർക്ക് വൈകാരികമായിട്ടും അവർക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു. പക്ഷേ ഇതിനെയെല്ലാം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള മാനസിക പക്വത അവർക്ക് വന്നിട്ടില്ല. അറിവില്ലായ്മ കൊണ്ടും വളരെ ചെറിയ പ്രായമായതുകൊണ്ടും എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നവർക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ മാതാപിതാക്കൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അവരൊരു കൂടുതൽ പാനിക്കായിട്ടുള്ള അല്ലെങ്കിൽ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവാതെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. അതുപോലെ ലേറ്റ് ആവുന്നവർക്കാണെങ്കിലും കൂടുതലുള്ളവർക്ക് എല്ലാം ഈ മാറ്റങ്ങളെല്ലാം വന്നു, എനിക്ക് മാത്രം വന്നില്ല, അപ്പോൾ എന്തോ കാര്യമായ തകരാറുണ്ട് എന്ന് ചിന്തിക്കുകയും അതിൽ ഒത്തിരി ആകുലതയും ഭയവുമൊക്കെ ചിലപ്പോൾ കുട്ടികൾക്കുണ്ടാകാം. അപ്പോൾ ഏർലി മച്യൂറേഴ്സ് ആയാലും അല്ലെങ്കിൽ ലേറ്റായിട്ട് മച്യൂർ ആകുന്ന കുട്ടികളായാലും അവർക്ക് മാതാപിതാക്കൾ പകർന്നു കൊടുക്കേണ്ട ഒരു അറിവെന്ന് പറയുന്നത് ഓരോരുത്തരുടെയും ടൈം ലൈൻ വ്യത്യസ്തമാണ്. അത് എപ്പോഴും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ഇത് സ്വാഭാവികമാണെന്നും ഇനി വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ പ്രത്യേകിച്ച് ലേറ്റായി മച്യൂർ ആകുന്നവർക്ക് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷനും അഡ്വൈസസും ഒക്കെ കൊടുക്കുന്നത് അവരുടെ ആങ്സൈറ്റി കുറയ്ക്കാനായിട്ട് അവരെ സഹായിക്കും. മറ്റൊരു കാര്യം, പെൺകുട്ടികളെക്കാട്ടിലും കൂടുതൽ പെൺകുട്ടികൾ പിന്നെയും അവരുടെ ആശങ്കകളൊക്കെ തുറന്നു പറഞ്ഞേക്കാം. പക്ഷെ ആൺകുട്ടികൾ അവരുടെ മനസ്സിലുള്ള ആശങ്കകളോ കാര്യങ്ങളോ ഒന്നും തുറന്നു പറയണം എന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ആൺകുട്ടികളോട് മാതാപിതാക്കൾ തന്നെ മുൻകൈയെടുത്ത് അങ്ങോട്ട് സംസാരിക്കുന്നത് നല്ലതാണ്. അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകൾ എന്താണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ഈ പ്യൂബർട്ടിയെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചാലഞ്ചസിനെ കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ അറിവെന്താണ് എന്ന് ആദ്യം എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം അവർക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം എന്ന് തീരുമാനിക്കുന്നതാണ് നല്ലത്. അവർക്കിതിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ എന്താണ്, അറിവെന്താണ്, ഭയങ്ങളെന്താണ്, ആശങ്കകൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എന്താണ് അവർക്ക് കൊടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുക. ഇനി എപ്പോഴും മാതാപിതാക്കൾ സംസാരിക്കുന്നത് മാത്രമല്ല, ഇന്ന് ഒരുപാട് കൗമാരപ്രായക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരം അറിവുകൾ പകർന്നു കൊടുക്കുന്ന പുസ്തകങ്ങൾ ലഭ്യമാണ്. എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടി തന്നെയുള്ള നല്ല ബുക്കുകളും അതുപോലെ വീഡിയോകളും അവൈലബിളാണ്. ഒരു കാര്യം മാത്രം, മാതാപിതാക്കൾ ആദ്യമേ തന്നെ ഈ വീഡിയോകളിലൂടെയും പുസ്തകങ്ങളിലൂടെയും കടന്നു പോവുക. അതിനുശേഷം വേണം കുട്ടികൾക്കിത് കൊടുക്കാനായിട്ട്, അവരെ ഇത് കാണാനായിട്ട്, വായിക്കാനായിട്ട്. ചിലപ്പോൾ പുസ്തകങ്ങളൊക്കെ ഇവർക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവരതിൽ നിന്ന് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ ഓൾറെഡി അതിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട് എളുപ്പമായിരിക്കും. ചില സമൂഹങ്ങളിലും അതുപോലെ സംസ്കാരങ്ങളിലുമൊക്കെ പെൺകുട്ടികൾക്ക് അവരുടെ മച്ചുറേഷൻ ടൈമിൽ അതൊരു ആഘോഷമായി നടത്താറുണ്ട്. നമ്മൾ സമൂഹ മാധ്യമങ്ങളിലും ചില ഇങ്ങനെയുള്ള ആഘോഷങ്ങളുടെയൊക്കെ വീഡിയോകൾ പലരും ഇപ്പോൾ പങ്കുവെക്കാറുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ വ്യക്തികളും വ്യത്യസ്തരായിരിക്കും. ചില പെൺകുട്ടികൾ പ്രത്യേകിച്ച് അവർ കുറച്ച് ഇൻട്രോവേർട്ടൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടെ മച്യൂരിറ്റിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ച് ഡിസ്കസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ അവർക്ക് ശ്രദ്ധ കിട്ടുന്നത്, അതിനെ ആഘോഷിക്കുന്നത് ഒക്കെ കംഫർട്ടബിൾ ആകണം എന്ന് നിർബന്ധമില്ല. അവർക്ക് ചിലപ്പോഴത് കൂടുതൽ അവരെ ഇൻഫീരിയർ ആക്കുകയോ അല്ലെങ്കിൽ അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് തോന്നുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു സെറിമണിയൊക്കെ ആണെങ്കിൽ അതിനു മുൻപ് കുട്ടികളോട് സംസാരിക്കുക, അവരെ മാനസികമായിട്ട് അതിന് പാകപ്പെടുത്തുക, അവരുടെ ഭയങ്ങളും ആശങ്കകളൊക്കെ കേൾക്കുക, അതിനെ റിലീവ് ചെയ്യാനായിട്ട് സഹായിക്കുക എന്നുള്ളത് ഒരിക്കലും മറക്കരുത്. അങ്ങനെ അതിന് ഒരുക്കിയതിന് ശേഷം അങ്ങനെ ഒരു സെറിമണിക്ക് വേണ്ടി അവർ മാനസികമായി തയ്യാറെടുത്തതിന് ശേഷം മാത്രം അവരെ അതിനായിട്ട് ഇരുത്തുക. അതുപോലെ മറ്റുള്ളവരുടെ ഇനി സെറിമണിയായിട്ടല്ലെങ്കിലും ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ, മറ്റു കുടുംബാംഗങ്ങളുടെ മുമ്പിലൊക്കെ ഇത്തരം കുട്ടികൾ മച്യൂരിറ്റി ആയ കാര്യം പറയുകയും എല്ലാവരും അതിനെ ആഘോഷിക്കുകയോ സന്തോഷിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് ചിലർക്ക് കംഫർട്ടബിൾ ആകണമെന്നില്ല. അവർക്കത് നാണക്കേടും ലജ്ജയും ഒക്കെ തോന്നുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ അതിന് മുൻപ് കുട്ടികളോട് സംസാരിക്കുകയും അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഇമോഷൻസ് അതിനെ അഡ്രസ്സ് ചെയ്യുക, അതിനെ ആരോഗ്യകരമായ രീതിയിൽ അതിനെ സ്വീകരിക്കാനായിട്ട് കുഞ്ഞുങ്ങളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. സോ ഏറ്റവും പ്രധാനം ഈ ഒരു പ്രായത്തിലേക്ക് കടക്കും മുൻപ് തന്നെ അതിനെക്കുറിച്ചുള്ള ആവശ്യത്തിനുള്ള അറിവുകൾ മാതാപിതാക്കൾ സ്വായത്തമാക്കുക, കുഞ്ഞുങ്ങളെ അത് വേണ്ട വിധത്തിൽ ബോധ്യപ്പെടുത്തുക. അവർക്ക് ഈ ഒരു പ്രായത്തിലുണ്ടാകുന്ന അവരുടെ ആങ്സൈറ്റിയും വിവിധ തരത്തിലുള്ള വികാരങ്ങളെ പക്വതയോടുകൂടി അഡ്രസ്സ് ചെയ്യുക, എല്ലാ ആവശ്യത്തിനുള്ള എല്ലാ അറിവുകളും അവർക്ക് പകർന്നു കൊടുക്കുക. ആവശ്യമാണെങ്കിൽ മെഡിക്കൽ ഹെൽപ്പ് അല്ലെങ്കിൽ മറ്റ് മാനസിക ആരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക.